നമസ്കാരം. വലിപ്പച്ചെറുപ്പം ഇല്ലാതെ എല്ലാവരെയും ഒരുപോലെ കാണുകയും ഭയമില്ലാതെ ശക്തമായ നിലപാടെടുക്കാനുള്ള കരുത്തും ഉണ്ടെങ്കിൽ ashiq abu തുടങ്ങുന്ന പ്രോഗ്രസീവ് മലയാളം ഫിലിം മേക്കേഴ്സ് എന്ന പുതിയ സംഘടനയുമായി സഹകരിക്കുമെന്ന് സംവിധായകൻ vinayan. സംഘടനയുടെ ഭാഗമായി എന്ന് അവർ പറയുന്നവർ പോലും പിന്തിരിഞ്ഞ സാഹചര്യത്തിലാണ് വിനയന്റെ പിന്തുണ. പുറത്ത് നിൽക്കുന്ന നിരവധി നിർമ്മാതാക്കളെയും നടീനടന്മാരെയും ടെക്നീഷ്യന്മാരെയും ചെറിയ ഒരു തുക മാത്രം മെമ്പർഷിപ്പ് ഫീ വാങ്ങിക്കൊണ്ട് പുതിയ സംഘടനയിലേക്ക് കൊണ്ടുവരണം എന്നാണ് തൻ്റെ അഭിപ്രായമെന്നും vinayan ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു. വിനയന്റെ കുറിപ്പിങ്ങനെ: പ്രോഗ്രസീവ് മലയാളം ഫിലിം മേക്കേഴ്സ് എന്ന പുതിയ സിനിമാ സംഘടന അവരുടെ നിയമാവലിയുടെ ഡ്രാഫ്റ്റ് എനിക്കിന്ന് അയച്ചു തന്നു. ബൈലോ കണ്ടതിന് ശേഷം പുതിയ സംഘടനയുമായി സഹകരിക്കുന്ന കാര്യം ആലോചിക്കാമെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. മലയാള സിനിമയിലെ നിർമ്മാതാക്കൾ മുതൽ ടെക്നീഷ്യന്മാരും ആർട്ടിസ്റ്റുകളും മാത്രമല്ല തൊഴിലാളികളും സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകളും കൂടാതെ സിനിമയുടെ പബ്ലിസിറ്റിക്കായി പോസ്റ്റർ ഒട്ടിക്കുന്ന തൊഴിലാളികൾക്ക് പോലും അംഗത്വം കൊടുത്തുകൊണ്ടുള്ള വിശാലമായ ഒരു വേദിയായിട്ടാണ് ഈ സംഘടന ആരംഭിക്കുന്നത്. ഇത് വിജയിച്ചാൽ മലയാള സിനിമാ സംഘടനകൾക്കിടയിൽ വിപ്ലവകരമായ മാറ്റമായിരിക്കും ഉണ്ടാവുക. ആ സംഘടന ട്രേഡ് യൂണിയൻ ആക്കണോ എന്ന കാര്യം പൊതുയോഗത്തിൽ തീരുമാനിക്കാം എന്നാണ് സംഘാടകർ പറയുന്നത്. ട്രേഡ് യൂണിയൻ ആവുകയോ ഏതെങ്കിലും ട്രേഡ് യൂണിയനുകൾക്ക് ആ association ഇൽ അംഗത്വം കൊടുക്കുകയോ ചെയ്യാൻ പൊതുയോഗ തീരുമാനം മതിയാകും. എന്തായാലും ഒരു ഡ്രൈവർക്കോ സെറ്റുകളിൽ ഭക്ഷണം വിളമ്പുന്ന പ്രൊഡക്ഷൻ ബോയ്ക്കോ ഒരു സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റിനോ നിർമ്മാതാവും സംവിധായകനും നായകനും ഇരിക്കുന്ന വേദിയിൽ തുല്യതയോടെ അഭിപ്രായ പ്രകടനം നടത്താൻ കഴിയുക എന്നത് പുതിയൊരു സിനിമാ സംസ്കാരം സൃഷ്ടിച്ചേക്കാം. തീരുമാനങ്ങൾ കൂടുതൽ സുതാര്യമാക്കാനും സ്വാർത്ഥമതികളുടെ പവർ ഗ്രൂപ്പ് ഫോർമേഷൻ ഒഴിവാക്കാനും ഈ കൂട്ടായ്മ സഹായിക്കും. വേറെ ഏതെങ്കിലും സിനിമാ സംഘടനയിൽ അംഗമായിട്ടുള്ളവർക്ക് ഈ സംഘടനയിൽ അംഗത്വം എടുക്കുന്നതിൽ തടസ്സമില്ല എന്നത് ജനാധിപത്യപരമായി നല്ല കാര്യം തന്നെ. തങ്ങളുടെ സംഘടനയിൽ അംഗമല്ലാത്തവരെ കൊണ്ട് സിനിമാ സെറ്റിൽ ജോലി ചെയ്യിക്കില്ല എന്ന് ചില സിനിമാ സംഘടനകളുടെ അഹങ്കാരത്തിൻ്റെ പത്തിക്ക് അടികൊടുക്കേണ്ടത് ആദ്യത്തെ ആവശ്യമാണ്. ഇതെല്ലാം സ്വകാര്യ സംഘടനകളാണ്, അല്ലാതെ സർക്കാർ കമ്മിറ്റികളല്ല എന്ന കാര്യം പലരും ഓർക്കുന്നില്ല. ഇപ്പോൾ തന്നെ നിർമ്മാതാക്കളുടെ സംഘടനയിലും അമ്മയിലും ഫെഫ്കയിലും ഒരുപോലെ അംഗത്വമുള്ള ധാരാളം ചലച്ചിത്ര പ്രവർത്തകരുണ്ട്. ഒന്നിലും അംഗത്വം കിട്ടാതെ നിൽക്കുന്നതോ വലിയ തുക കൊടുക്കേണ്ടതുകൊണ്ട് അംഗത്വം എടുക്കാതെ നിൽക്കുന്നവരോ ആയ ധാരാളം നിർമ്മാതാക്കളും നടീനടന്മാരും ടെക്നീഷ്യന്മാരും പുറത്ത് നിൽക്കുന്നുണ്ട്. അവരെയൊക്കെ ഒരു ചെറിയ തുക മാത്രം മെമ്പർഷിപ്പ് ഫീ വാങ്ങിക്കൊണ്ട് പുതിയ സംഘടനയിലേക്ക് കൊണ്ടുവരണം എന്നാണ് എൻ്റെ അഭിപ്രായം. കൂടുതൽ സുതാര്യവും നൈതികതയും ഉള്ള സംഘടനയായും വലിപ്പച്ചെറുപ്പം ഇല്ലാതെ സംഘടനയ്ക്കുള്ളിൽ എല്ലാവരെയും ഒരുപോലെ കാണുകയും അതുപോലെ ഭയമില്ലാതെ ശക്തമായ നിലപാടെടുക്കാനുള്ള കരുത്തും പുതിയ സംഘടന ആർജിക്കണം. എങ്കിൽ ആ സംഘടനയ്ക്കൊപ്പം ഞാനുമുണ്ടാകും. പവർ ഗ്രൂപ്പല്ല നമുക്ക് വേണ്ടത്, പവറുള്ള സിനിമ ഇൻഡസ്ട്രിയാണ്. അതേസമയം തൊഴിലാളികളുടെ ശാക്തീകരണം ലക്ഷ്യമിട്ടാണ് സംഘടന തുടങ്ങിയത് എന്നാണ് ashiq abu പറയുന്നത്. പ്രഖ്യാപനത്തിന് പിന്നാലെ പിന്തുണ അറിയിച്ച് ഏതാനും ചിലർ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ കൂട്ടായ്മയിൽ നിന്ന് പലരും പിന്നോട്ട് പോകുന്ന അവസ്ഥയാണ് ഉള്ളത്. ashiq abu, അഞ്ജലി മേനോൻ, ലിജോ ജോസ് പെല്ലിശ്ശേരി, രാജീവ് രവി, നടി rima kallingal തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സംഘടന രൂപീകരിക്കുന്നത്. എന്നാൽ സംഘടനയിൽ നിലവിൽ താൻ ഭാഗമല്ല എന്നറിയിച്ച് ലിജോ ജോസ് പെല്ലിശ്ശേരി രംഗത്ത് വന്നിരുന്നു. നിർമ്മാതാക്കളുടെ സ്വതന്ത്ര കൂട്ടായ്മ എന്ന ആശയത്തോട് യോജിക്കുന്നു എന്നും ആ കൂട്ടായ്മയുടെ ഭാഗമാകാൻ താൻ ആഗ്രഹിക്കുന്നു എന്നും ലിജോ ജോസ് പെല്ലിശ്ശേരി പറഞ്ഞു. സംഘടനയിൽ ചേരുന്നത് ഔദ്യോഗികമായി അറിയിക്കുമെന്നും അതുവരെ തന്റെ പേരിൽ പ്രചരിക്കുന്ന ഒന്നും തന്റെ അറിവോടെയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ചലച്ചിത്ര കൂട്ടായ്മയിൽ ഞാൻ നിലവിൽ ഭാഗമല്ല. ക്രിയാത്മകമായ ചലച്ചിത്ര സംവിധായക നിർമ്മാതാക്കളുടെ സ്വതന്ത്ര കൂട്ടായ്മ എന്ന ആശയത്തോട് യോജിക്കുന്നു. അത്തരത്തിൽ ഒന്നിനെ സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ ഒരു കൂട്ടായ്മയുടെ ഭാഗമാകാൻ താൻ ആഗ്രഹിക്കുന്ന പക്ഷം അതൊരു ഔദ്യോഗിക അറിയിപ്പായി തന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അതുവരെ തന്റെ പേരിൽ പ്രചരിക്കുന്ന ഒന്നും തന്റെ അറിവോടെയല്ല എന്നായിരുന്നു ലിജോ ജോസിന്റെ വാക്കുകൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ 2 ദിവസം മുൻപാണ് മലയാള സിനിമയിൽ പുതിയ സംഘടന വരുന്നു എന്ന തരത്തിൽ പ്രസ്താവന വന്നത്. ഇത് വലിയ തോതിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. മലയാള സിനിമയിൽ പുത്തൻ സിനിമാ സംസ്കാരം രൂപീകരിക്കുമെന്നും പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. പിന്നാലെ സംഘടനയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് സംവിധായകൻ vinayan രംഗത്ത് വരികയും ചെയ്തിരുന്നു. പുതിയ സംഘടനയ്ക്കെതിരെ നേരത്തെ BJPയും രംഗത്ത് വന്നിരുന്നു. പുതിയ സംഘടന വരുന്നതിനെ വിമർശിച്ച് BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനാണ് എത്തിയത്. ചലച്ചിത്ര രംഗത്ത് മട്ടാഞ്ചേരി മാഫിയ എന്ന പദപ്രയോഗം സത്യമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞു വരികയാണെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ചലച്ചിത്ര മേഖലയെ വരുതിയിൽ നിർത്താൻ പലതരത്തിലുള്ള പവർ ഗ്രൂപ്പുകൾ ഉണ്ട് എന്നത് സത്യമാണെന്നും അടക്കി വാഴുന്നവരും അധോലോക സംഘങ്ങളും തമ്മിലുള്ള തർക്കത്തിൽ ആരുടെ കൂടെയാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം പറയാനാവില്ല എന്നുമായിരുന്നു K സുരേന്ദ്രന്റെ പോസ്റ്റ്. മയക്കുമരുന്ന് മാഫിയകളും അർബൻ നക്സലുകളും അരാജകവാദികളും അടക്കി വാഴുന്നിടത്ത് അവരെ ഒരു തരത്തിലും പിന്തുണയ്ക്കാനാവില്ല. Progressive film makers of India എന്ന പേരൊക്കെ യാദൃച്ഛികമായി വന്നതാണെന്ന് കരുതാൻ ഇന്നത്തെ സാഹചര്യത്തിൽ സാധിക്കുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.